Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. സുധാകർ മംഗളോദ് എഴുതിയ നോവൽ ഞങ്ങൾ സുഖമായിരിക്കുന്നു തുടരുന്നു. അവതരണം സിന്ധു അശോക്. നിങ്ങൾ ഉദ്ദേശിച്ചത് എന്തെന്ന് മനസ്സിലായി. അത്തരം തമാശകൾക്കൊന്നും ഞാൻ എതിരായിരുന്നില്ല. എന്നാൽ ശ്യാംസുന്ദർ അക്കാര്യത്തിൽ തീരെ പിന്നിലായിരുന്നു. അതായത്? അതുതന്നെ. ശ്യാംസുന്ദർ നിങ്ങളെ ഹോട്ടൽ മുറികളിൽ കൊണ്ടുപോയിട്ടേയില്ലേ? ഉവ്വ്. മുറിക്കുള്ളിൽ കടന്നാൽ വാതിൽ ബന്ധിച്ച ശേഷം അവൻ ചീട്ടുകൾ പെറുക്കിയിടും കളിക്കാൻ. പണം വെച്ച് കളിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. വല്ലപ്പോഴും ഒരു സ്മോൾ അടിക്കുന്നതിനും വിരോധമില്ല. സർക്കിൾ ഇൻസ്പെക്ടറുടെ മുഖം വിടർന്നു. പെൺവേട്ടക്കാരനായ ശ്യാംസുന്ദർ ഇത്രയുമേ ഉള്ളോ? പെൺവേട്ടക്കാരൻ എന്നത് ഒരർത്ഥത്തിൽ ശരി തന്നെ. പെണ്ണുങ്ങളെ കുഴപ്പത്തിലാക്കാനും അപവാദത്തിൽപ്പെടുത്താനും മാത്രമായി ജനിച്ചവനാണ് അവൻ. ഒരിക്കൽ നിർമ്മലയെ കണ്ടപ്പോഴാണ് അവൻ്റെ തനി നിറം എനിക്ക് മനസ്സിലായത്. എന്തായിരുന്നു അത്? കസിനെന്നാണ് പറഞ്ഞതെങ്കിലും അവൻ അവളുടെ കാമുകനായിരുന്നു അത്രേ. അത് ഒളിക്കാൻ വേണ്ടിയാണ് കസിൻ എന്ന് പറഞ്ഞത്. അവളുടെ ശ്യാമിനെ ഞാൻ തട്ടിയെടുത്തെന്നു പോലും അവൾ എന്നെ കുറ്റപ്പെടുത്തി. ഞാൻ വല്ലാതായി. ഞാൻ ശ്യാമിനെ ചോദ്യം ചെയ്തു. നിർമ്മല ഒരു ചീത്ത പെണ്ണാണെന്നും കഷ്ടകാലത്തിനാണ് അവളുടെ വലയിൽ വീണതെന്നുമാണ് അവൻ എന്നോട് പറഞ്ഞത്. ഇനി മേലിൽ അവളെ കാണില്ലെന്ന് സത്യവും ചെയ്തു. ഇൻസ്പെക്ടറുടെ ചുണ്ടിൽ ചിരിയൂറി. ഞാൻ വീണ്ടും നിർമ്മലയെ കണ്ടപ്പോൾ സംഗതി തലതിരിഞ്ഞു. നിർമ്മലയെപ്പറ്റി എന്നോട് പറഞ്ഞതൊക്കെ തന്നെയായിരുന്നു അവൻ എന്നെപ്പറ്റി നിർമ്മലയോട് പറഞ്ഞിരുന്നതും. ഇൻസ്പെക്ടർ പൊട്ടിച്ചിരിച്ചുപോയി. ചിരിക്കരുത്. അനിത ഇൻസ്പെക്ടർക്ക് നേരെ വിരൽ ചൂണ്ടി. ആളുകളെ കൊന്നാൽ ശിക്ഷിക്കാൻ ഇവിടെ നിയമമുണ്ട്. ആളുകളെ കൊല്ലാതെ കൊന്നാലോ? നിങ്ങളെപ്പോലെയുള്ള പെൺകുട്ടികളെയേ ശ്യാംസുന്ദർ ബാധിക്കുകയുള്ളൂ എന്നതല്ലേ സത്യം? അതെ. അനിതയിൽ പതർച്ചയുണ്ടായി. പക്ഷെ ചിലപ്പോഴെങ്കിലും നിരപരാധികളും ശിക്ഷിക്കപ്പെടാറില്ലേ? അമ്മുവിനെയും നന്ദിതയെയും പോലെ. എന്നിട്ട്? ഇൻസ്പെക്ടർ അക്ഷമ പ്രകടിപ്പിച്ചു. ശ്യാംസുന്ദറിന്റെ തനിനിറം മനസ്സിലായപ്പോൾ നിങ്ങൾ തമ്മിൽ തെറ്റിയില്ലേ? ഇനി ഒരിക്കലും നിങ്ങളെ കാണേണ്ട എന്നു പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞുപോയി. പക്ഷേ. പക്ഷേ? ഇനിയാണ് ശ്യാംസുന്ദറെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അയാൾ, ആ തെമ്മാടി, എന്നെ വിട്ടില്ല. കുറച്ചുകൂടി വിശദമാക്കാമോ? അവൻ എന്നെ വേണമെന്ന്, അവനിൽ നിന്നും എനിക്ക് ഒരിക്കലും രക്ഷയുണ്ടാവുകയില്ലെന്ന്. തുടർന്നോളൂ. വഴിപിഴച്ച സ്ത്രീകളോട് പകപോക്കാനായി ദൈവം സൃഷ്ടിച്ചവനാണ് താനെന്ന് അവൻ പറഞ്ഞു. സ്വന്തം അമ്മയെപ്പോലും അവൻ വെറുക്കുന്നുവെന്ന്. ഞാൻ അകന്നു മാറുന്തോറും അവൻ എന്നെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അപവാദങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ അവൻ്റെ കുഞ്ഞിനെ വഹിക്കുന്നുവെന്ന് വരെ. അനിത വീണ്ടും കരച്ചിലിലെത്തി. സ്ത്രീ പുരുഷ ബന്ധത്തെ കളിതമാശയായി കണ്ടതിന് എനിക്ക് ഇത്രയും ശിക്ഷയോ? ലോകത്തിൽ എത്ര തരം പുരുഷന്മാരുണ്ട്. എന്നിട്ടും ശ്യാംസുന്ദറിനെ പോലൊരുവൻ്റെ കയ്യിൽ തന്നെ ഞാൻ ചെന്നുപെട്ടു. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ശ്യാംസുന്ദർ ഒരാളല്ല എന്ന് ഞാൻ കരുതുന്നു. ശ്യാംസുന്ദർമാർ ഇവിടെ പലരുമുണ്ട്. പെൺകുട്ടികൾ സൂക്ഷിച്ചേ പറ്റൂ.
ശ്യാംസുന്ദർ ജീവിച്ചിരുന്നെങ്കിൽ ആ ചിത്രം പത്രത്തിൽ കൊടുത്തിട്ട് പെൺകുട്ടികൾ സൂക്ഷിക്കുക എന്നൊരറിയിപ്പ് കൊടുക്കാമായിരുന്നു. പക്ഷേ അവൻ മരിച്ചുപോയല്ലോ. ശ്യാംസുന്ദർ ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊരു പരസ്യം കൊടുക്കാൻ കഴിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ഒരുപാട് ശ്യാംസുന്ദർമാർ ഇവിടെ കണ്ടേക്കും. അവരുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് പരസ്യപ്പെടുത്താനുള്ള നിയമാനുമതിയില്ല. എന്നാൽ ശ്യാംസുന്ദറുടെയും ആ വലയിൽ വീണ നിങ്ങളുടെയും കഥ പെൺകുട്ടികൾക്ക് ഒരു പാഠമായി തീരുമെന്ന് ആശ്വസിക്കാം. അതെ, ഇനി അതേ കഴിയൂ. നിങ്ങൾ ശ്യാംസുന്ദറിനെ റെഡിയാക്കിയ ആ രംഗം കൂടി ഒന്ന് പറഞ്ഞു തീർത്താൽ എനിക്കിവിടെ നിന്ന് ഒന്നെഴുന്നേൽക്കാമായിരുന്നു. ശ്യാംസുന്ദറിൻ്റെ കഥ എൻ്റെ അച്ഛൻ്റെ കാതിലുമെത്തി. അവൻ ഇടയ്ക്കിടെ ഫോൺ ചെയ്യും. ഞാനല്ലാതെ മറ്റാരെങ്കിലുമാണ് ഫോൺ എടുക്കുന്നതെങ്കിൽ ടക്കെന്ന് വെച്ചു കളയും. അച്ഛൻ എന്നെ തലങ്ങും വിലങ്ങും അടിച്ചു. വീട്ടിനുള്ളിൽ പൂട്ടിയിട്ടു. ധൃതി പിടിച്ച് വിവാഹം ആലോചിക്കാൻ തുടങ്ങി. വഴങ്ങാൻ തന്നെയായിരുന്നു എൻ്റെയും തീരുമാനം. ശ്യാംസുന്ദറെ പോലൊരു മനോരോഗിയുടെ പിടിയിൽപ്പെട്ട് നശിക്കാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. എന്നാൽ വീണ്ടും അർദ്ധവിരാമം. എന്നാൽ CIക്ക് തിടുക്കമായി. എനിക്ക് വന്ന വിവാഹാലോചനകളെല്ലാം ഒന്നൊന്നായി തകർന്നു. എല്ലാം ശ്യാംസുന്ദർ കാരണം. അഡ്വക്കേറ്റ് ഗോവിന്ദപിള്ളയുടെ മകൾ തൻ്റെ ഭാര്യയാണെന്ന് വരെ ആ പിശാച് പ്രചരിപ്പിച്ചു. നാവുകൊണ്ട് ഒരു പെണ്ണിനെ എത്രമാത്രം ദ്രോഹിക്കാമോ അത്രയും അയാൾ എന്നെ ദ്രോഹിച്ചു. അനിതയുടെ മുഖം വലിഞ്ഞു മുറുകി. പല്ലുകൾ ഞെരിഞ്ഞമർന്നു. എനിക്ക് വന്ന 7ഓളം വിവാഹാലോചനകൾ അങ്ങനെ തകർന്നു. ഒന്നെങ്കിൽ അനിത ശ്യാമിൻ്റേത്, അല്ലെങ്കിൽ അവൾ ഭൂമിക്ക് പൊതു സ്വത്ത്. അങ്ങനെയാണ് അവൻ പറഞ്ഞിരുന്നത്. എന്നിട്ട് ഞാൻ അവനെ നേരിൽ കണ്ടു. എന്നെ സ്വന്തമാക്കാൻ ആവശ്യപ്പെട്ടു. ഇനി ഒരിക്കലും എന്നെ തിരിച്ചുവിടാതിരിക്കാൻ അപേക്ഷിച്ചു. അപ്പോഴാണ് ഞാൻ ആ മഹാസത്യം അറിഞ്ഞത്. പറയൂ. പെണ്ണിനെ അപവാദങ്ങളിലൂടെ കരിപൂശി കറുത്ത ചിത്രമാക്കാനല്ലാതെ അവന് അവളെ ആവശ്യമേയില്ല. അനിത ഏങ്ങലടിച്ചു. അത് വ്യക്തമായ നിമിഷം ഞാൻ എന്നെ മറന്നു. മുറിയുടെ മൂലയിൽ കൂടിക്കിടന്നിരുന്ന മദ്യക്കുപ്പികളിൽ ഒന്നെടുത്ത് ചുവട് പൊട്ടിച്ച കൂർത്ത മുന കൊണ്ട് ഓവർ. അവൾ വിങ്ങിപ്പൊട്ടി. ഇനി എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. വഴിപിഴയ്ക്കുന്ന പെണ്ണിന് മാത്രമല്ല, പെണ്ണുങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞു നടക്കുന്ന കഴിവുകെട്ട എമ്പോക്കികൾക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. ഇരു കൈത്തലങ്ങളും കൊണ്ട് അവൾ മുഖം പൊത്തി. എൻ്റെ ഗിരി. ചോട്ടു ഗിരിയെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ചോട്ടു. ഗിരി ചോട്ടുവിൻ്റെ കവിളിലും ചുമലിലും കൈത്തണ്ടകളിലുമെല്ലാം തുരുതുരെ ഉമ്മവെച്ചു. പുനർജനിച്ചതുപോലെയാണടാ എനിക്ക് തോന്നുന്നത്. സത്യമാണ്, മരണത്തെക്കാൾ ഭയങ്കരമായ ഒരവസ്ഥയിലായിരുന്നു ഞാൻ. ഇതിപ്പോൾ പുതിയ ജീവിതം തന്നെ. പോലീസ് കസ്റ്റഡിയിൽ നിന്നും ഗിരിയെ കൂട്ടിക്കൊണ്ടുവരാൻ എത്തിയതായിരുന്നു ചോട്ടു. ഇരുവരും പൊട്ടിക്കരഞ്ഞു. മോനെ കുട്ടാ എന്നീ ഓമന വിളികൾ പരസ്പരം ചൊരിഞ്ഞു. ഗിരിയെ ചേർത്ത് പിടിച്ച് ചോട്ടു തൻ്റെ കാറിൽ കയറ്റി. എൻ്റെ കാറിന് എന്ത് സംഭവിച്ചുവെന്നറിയാമോ ചോട്ടു? ഗിരി അന്വേഷിച്ചു. അന്നത്തെ ആ കാളരാത്രിക്ക് ശേഷം ഗിരിക്ക് സ്വന്തം വണ്ടിയെക്കുറിച്ച് ഓർമ്മ വന്നത് ഇപ്പോൾ മാത്രമാണ്. മറക്ക് ആ നശിച്ച വണ്ടിയെയും ആ ദിവസങ്ങളെയും, ചോട്ടു ഉപദേശിച്ചു. നിനക്ക് ഞാൻ പുതിയൊരു വണ്ടി വാങ്ങിത്തരും, പൂർണ്ണമായും എൻ്റെ സെലക്ഷനിൽ. ചോട്ടു. ഗിരിക്ക് വീർപ്പ് മുട്ടി. നിന്നെ ഞാൻ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചതാണ്. എന്നിട്ടും നീ. നിന്റെ മനസ്സിൽ എവിടെയെങ്കിലും ആ പഴയ പണക്കത്തിൻ്റെ കറ അവശേഷിക്കുന്നുണ്ടോ ചോട്ടു? എങ്കിൽ ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാം. പോടാ ഒന്ന്.
ചോട്ടു ഗിരിയുടെ ചുമലിൽ തല്ലി. നീ എന്നെ തെറ്റിദ്ധരിച്ചതുപോലെ ഞാൻ നിന്നെയും തെറ്റിദ്ധരിച്ചതല്ലേ? പക്ഷേ അതിന്റെ പേരിൽ ഞാൻ ആരോടും മാപ്പ് പറയാനും പോകുന്നില്ല. എനിക്ക് എന്റെ ഗിരിയെ തിരിച്ചു കിട്ടി. ആ പഴയ കാലവും. ആ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. ചോട്ടു, നന്ദി എന്തു പറയുന്നെടാ? ഗിരി നിരപരാധിയാണെന്ന് എന്നും വിശ്വസിച്ചിരുന്നവളാ നന്ദിത. നീ ചെല്ലാൻ കാത്തിരിക്കുകയാ. ഇപ്പോഴും അവർ നിന്റെ വീട്ടിൽ തന്നെയാണല്ലോ, ഇല്ലേ? എന്റെ വീട്ടിൽ നിന്നും അവളെ ഞാൻ പുറത്തു വിടണമെങ്കിൽ നീ വന്ന് വിളിക്കണം. അതായിരുന്നു എന്റെ തീരുമാനം. ഇപ്പോഴും അതെ. പക്ഷേ എന്റെ അമ്മു. ഗിരിയുടെ തൊണ്ടയിടറി. നന്ദിതയുടെ സഹായത്തിന് നീയും അമ്മയും ഉണ്ടായിരുന്നു. എന്നാൽ എന്റെ അമ്മു ആ വീട്ടിൽ തനിച്ചായിരുന്നു. അവൾ അനുഭവിച്ച സങ്കടം. ഒരു തെറ്റും ചെയ്യാതെ എന്റെ കുട്ടി. ഗിരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചോട്ടു നിശബ്ദനായി. ഡ്രൈവിങ്ങിൽ മുഴുകിയതായി അവൻ ഭാവിച്ചു. ചോട്ടു. ഗിരി അവന്റെ ചുമലിൽ തൊട്ടു. ഞെട്ടിയുണർന്നതുപോലെ ചോട്ടു തിരിഞ്ഞു നോക്കി. ഞാൻ ചോദിക്കുമ്പോൾ നീ തെറ്റിദ്ധരിക്കില്ലല്ലോ? ഗിരി ആരാഞ്ഞു. നീ ചോദിക്കൂ. അമ്മുവിന്റെ കാര്യത്തിലുള്ള ആ പഴയ തീരുമാനം നീ തിരുത്തിയിട്ടില്ലല്ലോ, ഇല്ലേ? അമ്മു തിരുത്തിയിട്ടില്ലെങ്കിൽ ഞാനും തിരുത്തിയിട്ടില്ല. അമ്മു തിരുത്തില്ല, ഗിരിക്ക് ഉറപ്പായിരുന്നു. തിരുത്തിയാലും അവളെ ഞാൻ വീണ്ടും തിരുത്താൻ എനിക്കറിയാം. ഞാൻ പറയുന്നിടത്തേ അവൾ നിൽക്കൂ. അങ്ങനെ നിന്നിട്ട് കാര്യമെന്ത്? പതർച്ചയോടെയാണ് ചോട്ടു ചോദിച്ചത്. അമ്മുവിന് എന്നെ അറിയാം. എനിക്ക് അമ്മുവിനെയും. ചില നിസ്സാര തെറ്റിദ്ധാരണകൾ ഇടയിൽ കടന്നിരിക്കാം. അതിലും എത്രയോ വലിയ വിടവാണ് നമുക്കിടയിലുണ്ടായത്. എന്നിട്ടും നാം ഒന്നിച്ചില്ലേ? അതുപോലെ അമ്മുവിനും കഴിയണം. നന്ദിതയ്ക്ക് അത് കഴിയുന്നുണ്ടല്ലോ. പക്ഷേ ഈ അമ്മു ഉണ്ടല്ലോ, ഒരു പൊട്ടിപ്പെണ്ണാണടാ. സ്നേഹിക്കാനാണെങ്കിലോ അവളെപ്പോലെ മറ്റാർക്കും കഴിയില്ല. എന്നാൽ സ്നേഹക്കൂടുതൽ കാരണം പിണങ്ങിയാൽ അവളൊരു തനി കുറുമ്പിയാണ്. ഒന്ന് മെരുക്കിയെടുക്കാൻ വലിയ പണിയാ. ഗിരി ആ ഓർമ്മയിൽ ഊറിച്ചിരിച്ചു. എത്ര തല്ലുകൊണ്ടിട്ടുണ്ടെന്നോ എന്റെ കയ്യീന്ന്. അമ്മുക്കുട്ടിയമ്മേന്ന് വിളിച്ചാൽ വിളി കേൾക്കാൻ ഒരല്പം വൈകിയാൽ മതി, പിന്നെ ഞാൻ വിളിക്കുക കുട്ടിക്കുറുമ്പീന്നായിരിക്കും. പെട്ടെന്ന് ഗിരി സംഭ്രമത്തിൽ ചോട്ടുവിനോട് തിരുക്കി. എങ്ങോട്ടാ നീ ഈ വണ്ടി തിരിക്കുന്നത്? എന്റെ വീട്ടിലേക്ക്. എടാ, അമ്മു വീട്ടിൽ കാത്തിരിക്കുന്നു. നന്ദിത എന്റെ വീട്ടിലും കാത്തിരിക്കുന്നു. ഇതുവഴി കടന്നു പോകുമ്പോൾ അവളെ കാണാതെ പോകുന്നത് ശരിയാണോ? നിനക്ക് വേണ്ടി പ്രാർത്ഥനകളും വഴിപാടുകളുമായി കാത്തിരിക്കുന്ന പെണ്ണാ. അവളെയും കൂട്ടിക്കൊണ്ട് നീ അമ്മുവിന്റെ അടുത്തേക്ക് ചെന്നാൽ മതി. ഗിരിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ശരി, അവൻ സമ്മതിച്ചു. വണ്ടി ചോട്ടുവിന്റെ വീടിന്റെ ഗേറ്റ് കടന്ന് പോർച്ചിലെത്തി നിന്നു. കാറിന്റെ ശബ്ദം കേട്ട് ആദ്യം ഓടിയെത്തിയത് ചോട്ടുവിന്റെ അമ്മയാണ്. പിറകെ നന്ദിതയും എത്തി. അപ്പോഴേക്കും ചോട്ടു ഇറങ്ങി ഗിരിക്കായി കാറിന്റെ വാതിൽ തുറന്നു പിടിച്ചിരുന്നു. ആര്യപുത്രാ, ഇതിലേ ഇതിലേ. ഗിരിയും ചോട്ടുവും ആർത്തു ചിരിച്ചു. വേണ്ട, ഇനി മുതൽ ചിരിയൊക്കെ അല്പം കുറയ്ക്കാം, അമ്മ അറിയിച്ചു. അധികം ചിരിച്ചാൽ കരയുമെന്നാ. നിങ്ങൾ രണ്ടാളും കൂടിയാൽ മുമ്പൊക്കെ എന്തൊരു ചിരിയും ആർപ്പുമായിരുന്നു. അതിന്റെ അനുഭവിച്ചില്ലേ? ഒന്നല്ല മൂന്ന് കുടുംബങ്ങളാണ് തീ തിന്നത്. അതും മനസാ വാചാ കർമ്മണ അറിയാത്ത കാര്യത്തിന്.
മൂന്ന് കുടുംബങ്ങളോ? അതേതൊക്കെ? ചോട്ടുവിന് സംശയം. അറിയില്ലേ? അമ്മ വിരൽ മടക്കി. ഒന്ന് നമ്മുടെ കുടുംബം, ഗിരിയുടെ കുടുംബം, നന്ദിതയുടെ കുടുംബം. അപ്പോ റൊസാരിയോ സായിപ്പിന്റെയും ലോഡ്ജുടമ ശിവാനന്ദന്റെയും കുടുംബാംഗങ്ങൾ തിന്ന തീയോ അമ്മേ? ഗിരിയാണ് ചോദിച്ചത്. നേരാണ് മോനെ, അതാണ് മോനെ പറയുന്നത്. ഒരുത്തൻ ചെയ്യും പാപകർമ്മത്തിൻ ഫലം പരക്കെയുള്ള മഹാജനങ്ങൾക്കൊക്കെ തട്ടു എന്ന്. ഏതായാലും ഈ പറഞ്ഞതിൽ രണ്ട് കുടുംബങ്ങൾ ഉടനടി ഒന്നാകാൻ പോവുകയാണ്. ഗിരിയുടെയും നന്ദിതയുടെയും കുടുംബങ്ങൾ. ചോട്ടു വിളിച്ചു പറഞ്ഞു. നന്ദിത കുസൃതിയിൽ ചോട്ടുവിനെ നോക്കി. വേറെ ചിലർക്കും ഉടനടി ഒന്നാകണമെന്നുണ്ട്. പക്ഷേ വിഷയം അവതരിപ്പിക്കാൻ ഇച്ചിരി നാണം. ചോട്ടു ഒഴികെയുള്ളവർ ആർത്തു ചിരിച്ചു. അതിപ്പോ അവതരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മ പറഞ്ഞു. ഞാൻ കൽപ്പിക്കും, അവൻ അനുസരിക്കും, അത്ര തന്നെ. അപ്പോ ഇനി അടുത്ത ചടങ്ങ്? ചോട്ടു എല്ലാവരെയും നോക്കി. അതിനും അമ്മയായിരുന്നു മറുപടി നൽകിയത്. ഞാനിപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഓരോ ഗ്ലാസ് ഫ്രൂട്ട് ജ്യൂസ് തരും. അത് കഴിച്ചിട്ട് ഗിരി നന്ദിതയുടെ കൈ പിടിച്ച് കാറിൽ കയറും. ചോട്ടു എന്ന സാരഥി വണ്ടിയോടിക്കും. എന്നിട്ട്? ചോട്ടു ആരാഞ്ഞു. ഇവരെ കൊണ്ടുപോയി ആക്കിയിട്ട് നീയിങ്ങ് തിരിച്ചു പോരും. അപ്പോൾ നിന്റെയൊപ്പം അമ്മുവും ഉണ്ടായിരിക്കും. അതിന് സമ്മതമാണെങ്കിൽ മാത്രം നന്ദിതയെ ഇവിടെ നിന്നും കൊണ്ടുപോയാൽ മതി. ചോട്ടു നിശബ്ദനായി. തുടർന്ന് അവന്റെ മുഖം കുനിയുകയും ചെയ്തു. എനിക്കറിയാം എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. അമ്മ പൊട്ടിച്ചിരിച്ചു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഗിരിക്കും നന്ദിതയ്ക്കും താൽക്കാലികമായ ചില കോപതാപങ്ങളൊക്കെ ഉണ്ടായതല്ലാതെ ഒരു കൂടിച്ചേരലിന് യാതൊരു തടസ്സവുമില്ലായിരുന്നു. പക്ഷെ നിനക്കും അമ്മുവിനും അതല്ല പറ്റിയത്. നിങ്ങൾ കാര്യങ്ങൾ കുറേ മുമ്പോട്ട് കൊണ്ടുപോയി. സ്നേഹക്കൂടുതൽ കൊണ്ടാണമ്മേ, ഗിരി സമാധാനിപ്പിച്ചു. അതെ, സ്നേഹക്കൂടുതൽ കൊണ്ട് തന്നെയാ, അമ്മ സമ്മതിച്ചു. പക്ഷേ സ്നേഹക്കൂടുതൽ കൊണ്ട് ചിലപ്പോൾ ആളുകൾ ഒരിക്കലും കൂടിച്ചേരാനാകാത്ത വിധം പിരിഞ്ഞു പോയിയെന്നും വരാം. അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ. നന്ദിത അമ്മയുടെ വായ് പൊത്തി. ഈ ഗിരിയേട്ടൻ എന്നെ എന്തൊക്കെ പറഞ്ഞതാ, എത്രമാത്രം തെറ്റിദ്ധരിച്ചതാ. ഗിരിയേട്ടൻ അന്ന് ഉപയോഗിച്ച വാക്കുകൾ ഓർത്താൽ മാപ്പ് കൊടുക്കാനേ കഴിയില്ല. എന്നെ വേശ്യയെന്ന് പോലും അധിക്ഷേപിച്ചു. എന്നിട്ടും ഞാൻ പൊറുത്തില്ലേ? എല്ലാം മറന്നില്ലേ? അമ്മയ്ക്ക് അറിവുള്ളതാണല്ലോ. ഉടൻ ഗിരി പറഞ്ഞു. ഈ നന്ദിതയാണ് ഫോൺ ചെയ്ത് പോലീസിനെ വരുത്തിച്ച് എന്നെ പിടിപ്പിച്ചത്. സ്നേഹം കൊണ്ടാണെന്നാണ് അവൾ പറഞ്ഞത്. അവളെ ഞാൻ ചീത്ത വിളിച്ചതും സ്നേഹം കൊണ്ടായിരുന്നു. അത് ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി. അതിനിടയിൽ സംഭവിച്ച മറ്റെല്ലാം മറന്നു. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചു. അത് തന്നെയാണ് ഞാനും പറയുന്നത്, അമ്മ അറിയിച്ചു. ഗിരിയെയും നന്ദിതയെയും പോലെ ചോട്ടുവും അമ്മുവും കൂടി ഒന്നിക്കണം. എന്നാലേ എനിക്ക് സന്തോഷാവൂ. ഒരു കൊടുങ്കാറ്റ് വന്ന് എല്ലാവരെയും നാലു വശത്തേക്ക് ഓടിച്ചകറ്റി. കാറ്റിലുയർന്ന ധൂളിയിൽ ആർക്കും പരസ്പരം കാണാൻ പോലും കഴിയാതായി. ഒടുവിൽ ആ കൊടുങ്കാറ്റ് ശമിച്ചു. എല്ലാവരും ഒന്നിച്ചു. പരസ്പരം കൈകൾ കോർത്തു പിടിച്ചു. അങ്ങനെ കരുതിയാൽ മതി. എല്ലാവരും അങ്ങനെ തന്നെയാണ് കരുതുന്നത്, നന്ദിത പറഞ്ഞു. അമ്മുവിനെ പാട്ടിലാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അവളെ എനിക്കറിയാം. ചോട്ടുവേട്ടനോട് അവൾക്കുള്ള സ്നേഹവും എനിക്കറിയാം.
പിന്നെ ചോട്ടുവിനാണോ സ്നേഹമില്ലാത്തത്? അമ്മ ചോദിച്ചു. അമ്മുവിനെയും കൂട്ടി വന്നാലേ അവനെ ഞാനീ വീടിനകത്ത് കയറ്റൂ. പൊയ്ക്കോ, ഇപ്പം തന്നെ ഇവരോടൊപ്പം പൊയ്ക്കോ. അമ്മ ചോട്ടുവിനെ പിടിച്ച് മുന്നിലേക്ക് നീക്കി നിർത്തി. പോകും മുമ്പ് അമ്മ തരാമെന്ന് പറഞ്ഞ ഫ്രൂട്ട് ജ്യൂസ്? ഗിരി ഓർമ്മിപ്പിച്ചു. അത് മറന്നു. അമ്മ ഓടി അകത്തേക്ക് പോയി. 4 ഗ്ലാസ് ഫ്രൂട്ട് ജ്യൂസ് എത്തി. ഗ്ലാസുകൾ കാലിയായതും കാർ നീങ്ങി. അമ്മ കൈവീശി യാത്രയയച്ചു. യാത്രയിൽ ചോട്ടു നിശബ്ദനായിരുന്നു. ഈ ചോട്ടുവിന്റെ കാര്യം. നന്ദിത ചുണ്ടിയെടുത്തു. ഇനിയും ഈ മൗനം. ചോട്ടു, നീ വിഷമിക്കേണ്ട. ഗിരി ചുമലിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഞാൻ പറയുന്നതിനപ്പുറം അമ്മു പോവില്ല. ഗിരി പറയുന്നത് കൊണ്ട് മാത്രം അമ്മു എനിക്ക് മാപ്പ് തന്നതുകൊണ്ടായില്ല. അവളുടെ മനസ്സാണ് എനിക്ക് വലുത്. ആ മനസ്സിന്റെ വാതിലുകൾ എന്റെ മുമ്പിൽ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ ഇല്ല, എനിക്കത് താങ്ങാൻ കഴിയില്ല. അവന്റെ സ്വരം ഇടറി. പിന്നീട് ഗിരിയോ നന്ദിതയോ ഒന്നും പറഞ്ഞില്ല. കാർ ഗിരിയുടെയും അമ്മുവിന്റെയും വീടിന്റെ പോർച്ചിലെത്തി നിന്നു. പൂമുഖവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. വാതിൽക്കൽ കസവ് നേരിയത് ചുറ്റി കുങ്കുമപ്പൊട്ടിനു മീതെ ചന്ദന വരയണിഞ്ഞ് പ്രഫുല്ലയായി അമ്മു. കയ്യിൽ പൂത്താലം. കാറിൽ വാതിൽ തുറന്ന് ആദ്യം ഇറങ്ങിയത് ഗിരിയാണ്. പിറകെ നന്ദിത. അമ്മു ഓടി അരികിലെത്തി. എനിക്കറിയാമായിരുന്നു ഒന്നിച്ചായിരിക്കും വരികയെന്ന്. രണ്ടാളെയും സ്വീകരിക്കാനാണ് ഞാൻ താലമെടുത്തത്. എന്റെ അമ്മൂ. നന്ദിത അമ്മുവിനെ കെട്ടിപ്പിടിച്ചു. ഏട്ടത്തിയമ്മേ. നന്ദിതയുടെ ചുമലിൽ അമ്മു മുഖം ചേർത്തു. അപ്പോഴാണ് മുൻവാതിൽ തുറന്ന് കാറിൽ നിന്നും ചോട്ടു പുറത്തു വന്നത്. ഇത് നോക്കൂ അമ്മു. നന്ദിത അമ്മുവിന്റെ താടിയിൽ പിടിച്ചുയർത്തി. എന്നാൽ ചോട്ടുവിനെ കണ്ടതും അമ്മുവിന്റെ മുഖം മങ്ങി. തല കുനിഞ്ഞു. പൂത്താലം താഴെ വെച്ച് അവൾ അകത്തേക്കോടി. അമ്മു. നന്ദിത വിളിച്ചു. പക്ഷേ അമ്മു നിന്നില്ല. ആ വിളി കേട്ടതായി നടിച്ചില്ല. ചോട്ടു സ്തബ്ധനായി നിൽക്കുകയാണ്. ഗിരിക്കും വിഷമമുണ്ട്. എന്നാൽ നന്ദിത പുഞ്ചിരിച്ചതേയുള്ളൂ. എനിക്കറിയാമായിരുന്നു നിങ്ങളുടെ അമ്മൂട്ടിയമ്മയുടെ തുടക്കം ഇത് തന്നെയായിരിക്കുമെന്ന്. ഗിരിയോടും ചോട്ടുവിനോടുമായി നന്ദിത അറിയിച്ചു. സാരമില്ല, ഞാൻ അകത്തേക്കൊന്ന് ചെല്ലട്ടെ. എനിക്ക് അറിയില്ലേ അമ്മുവിനെ. വേണ്ട, ചോട്ടു പറഞ്ഞു. എനിക്ക് വേണ്ടി ഒരു വാക്കുപോലും ആരും അമ്മുവിനോട് പറയാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഞാൻ ഉടൻ സ്ഥലം വിടും. ഇങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെയാടാ? ഗിരി ചോദിച്ചു. അവളൊരു വിഡ്ഢി പെണ്ണാണ്. അല്ല, ചോട്ടു പറഞ്ഞു. ആവശ്യത്തിന് വേണ്ട ബുദ്ധിയൊക്കെ അമ്മുവിനുണ്ട്. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ബോധവും അമ്മുവിനുണ്ട്. അമ്മുവിന് എന്നെ അറിയാം. ശ്യാംസുന്ദർ കടന്നു വരുന്നതിന് മുമ്പും അവൾ എന്നെ കണ്ടിട്ടുണ്ട്. എന്റെ കയ്യിൽ നിന്ന് ചില തെറ്റുകൾ വന്നിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ ആ സാഹചര്യം അമ്മുവിനും അറിയാവുന്നതാണല്ലോ. അവൾക്ക് എല്ലാം അറിയാം ചോട്ടുവേട്ടാ. നന്ദിത ഇടിയിൽ കടന്നു. അറിയാഞ്ഞിട്ടല്ല, ഇതൊക്കെ പെൺപിള്ളേരുടെ ഒരു പോസല്ലേ. ഇല്ല, അമ്മു അങ്ങനെയൊരു പോസുകാരിയല്ല. എനിക്കറിയാം. അവളുടെ മനസ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുകയെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. ഗിരി ചൂടനാണ്. ദേഷ്യം വന്നാൽ എന്തും പറയും, എന്തും കാട്ടും. എന്നാൽ ഇത്തിരി കഴിയുന്നതോടെ അവന്റെ സർവ്വ പിണക്കവും അലിയുകയും ചെയ്യും. ഗിരി എന്തു പറഞ്ഞാലും എന്തു കാട്ടിയാലും അത് പൊറുക്കാൻ കഴിയുന്ന വിശാലമായ തണുത്ത മനസ്സാണ് നന്ദിതയുടെയും. അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പം ഒന്നിക്കാൻ കഴിഞ്ഞു. എന്നാൽ നന്ദിതയെപ്പോലെയല്ല അമ്മു. നന്മയും സ്നേഹവും വേണ്ടതിലധികം ഉണ്ടെങ്കിലും നമ്മളുപയോഗിക്കുന്ന ഒരു വാക്കിന്റെ മുനയൊടിഞ്ഞാൽ മതി, അവൾക്കത് ഷോക്കായിരിക്കും. ആ മനസ്സിൽ വീഴുന്ന കറ അത്ര എളുപ്പമൊന്നും നീങ്ങില്ല. ഒരുപക്ഷെ അവളുടെ ആ മനസ്സിനെ തന്നെ അത് കൊല്ലും. അവളുടെ ആ ഓമനയായ മനസ്സ് നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് എനിക്ക് ആ ശരീരം പിടിച്ചു കെട്ടിത്തന്നതുകൊണ്ട് എന്തു നേട്ടം? എന്തു പറയണമെന്നറിയാതെ വീർപ്പ് മുട്ടി നിൽക്കുകയായിരുന്നു ഗിരി. പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. അവളുടെ മനസ്സ് മണ്ണാങ്കട്ട. രണ്ടു കൊടുത്താൽ എല്ലാം ശരിയാകും. എല്ലാ കറയും ഒഴുകിപ്പോവും. പിന്നെ അകത്തേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു. എടി അമ്മു, വാടി ഇവിടെ. ഗിരി ആവശ്യമില്ലാത്തതിനൊന്നും പുറപ്പെടണ്ട, ചോട്ടു താക്കീത് നൽകി. ഗിരിയേട്ടൻ സമാധാനമായിരിക്ക്. എല്ലാം ഞാൻ ശരിയാക്കി തരാം, നന്ദിതയും ഉപദേശിച്ചു. പക്ഷെ ഗിരി അടങ്ങിയില്ല. വരുന്നുണ്ടോടി ഇവിടെ? ഗിരി അലറി. നിമിഷങ്ങൾ. അമ്മു ഉമ്മറവാതിൽക്കലെത്തി. കുനിഞ്ഞ മുഖത്തോടെ അവൾ നിശബ്ദം നിന്നു. നീ എന്താ ചോട്ടുവിനെ കണ്ടയുടൻ ഓടിയകത്തേക്ക് പോയത്? വീട്ടിൽ കയറി വരുമ്പോൾ അവമാനിക്കുന്നതാ മര്യാദ? അമ്മു ശബ്ദിച്ചില്ല. ഗിരി എന്തിനാ ഒച്ച വയ്ക്കുന്നത്? അമ്മുവിന് അമ്മുവിന്റെ ഇഷ്ടം പോലെ പെരുമാറാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, ചോട്ടു പറഞ്ഞു. ചോട്ടു വെറുതെ ഇതിലിടപെടണ്ട. ഗിരി കുറച്ചുകൂടി അമ്മുവിന്റെ അടുത്തെത്തി. ചോദിച്ചത് കേട്ടില്ലേ? അമ്മു സാവധാനം മുഖമുയർത്തി. ചോട്ടുവേട്ടനെ കണ്ടാൽ ഒഴിഞ്ഞു പോകണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് എന്റെ ഏട്ടൻ തന്നെയല്ലേ? അതെ, ആ കാലം കഴിഞ്ഞു. ചോട്ടുവേട്ടനെ മറന്നേക്കാൻ, ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കിയേക്കാൻ ചേട്ടൻ നിർബന്ധിച്ചില്ലേ? ശ്യാംസുന്ദർ എന്ന കഷ്ടകാലം ഞങ്ങൾക്കിടയിൽ കടന്നു വന്നതോടെ പലതും സംഭവിച്ചിരിക്കും. പക്ഷേ ആ ശാപകാലം ഇപ്പോൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. അന്ന് നടന്നതൊന്നും ഇനി ഓർക്കുകയേ വേണ്ട. അന്ന് നടന്നതെല്ലാം എല്ലാവരും മറന്നുവോ? നീയൊഴികെ. അതെ, ഞാനൊഴികെ. ചോട്ടുവേട്ടൻ നിരപരാധിയാണെന്ന് ഞാൻ ഏട്ടന്റെ കാല് പിടിച്ചു പറഞ്ഞതാണല്ലോ. എന്നിട്ട് ഏട്ടൻ വിശ്വസിച്ചില്ല. ജീവന്റെ ജീവനായി കരുതിയിരുന്നവർ എത്ര നികൃഷ്ടമായാണ് തെറ്റിദ്ധരിച്ചത്. ജന്മശത്രുക്കളെ പോലെ പരസ്പരം യുദ്ധം ചെയ്യുകയായിരുന്നില്ലേ? എല്ലാവർക്കും സ്വന്തം ജയമായിരുന്നു മുഖ്യം. എല്ലാവർക്കും. അവസാന വാക്കുച്ചരിക്കുമ്പോൾ അമ്മു ചോട്ടുവിനെ ഒന്ന് നോക്കി. ചോട്ടുവേട്ടനെ ഞാൻ കാണുന്നത് വിലക്കി. ആ സഹായം സ്വീകരിക്കുന്നത് വിലക്കി. നന്ദിതയെ കൂടി തെറ്റിദ്ധരിച്ചതോടെ അവളെയും എനിക്ക് അന്യയാക്കി. ഞാൻ ഈ വീട്ടിൽ തനിച്ചായി. ഏട്ടൻ തടവ് ചാടി വന്നതോടെ പോലീസുകാർ ഈ വീട്ടിൽ കാവലുമായി. പോലീസിനെ പേടിച്ച് വേലക്കാരി ഉമ്മിണിയമ്മയും സ്ഥലം വിട്ടു. അതോടെ എന്റെ അവസ്ഥ. അമ്മു പൊട്ടിക്കരഞ്ഞു. നെഞ്ചിൽ കൈത്തലം ചേർത്തു പിടിച്ചു. കണ്ണുകളിൽ നിന്നും ചാലുകൾ ഒലിച്ചിറങ്ങി. മോളെ. ഗിരിയുടെ മനസ്സലിഞ്ഞു. കണ്ണുകൾ തുളുമ്പി. ഏട്ടൻ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചു, എനിക്കറിയാം. ഏട്ടൻ മാത്രമല്ല, ആരും എന്നെക്കുറിച്ച് ഓർത്തില്ല. അമ്മുവിന്റെ കണ്ണുകൾ വീണ്ടും ചോട്ടുവിൽ പതിഞ്ഞു. അമ്മൂട്ടിയമ്മേ, താൻ വെറുതെ അർത്ഥമില്ലാത്ത വാക്കുകൾ എടുത്തെറിയരുത്. ചോട്ടു അമ്മുവിന്റെ നേർക്ക് കൈ ചൂണ്ടി. ഗിരി എന്നെ ശത്രുവായി കരുതിയപ്പോഴും നീ എനിക്ക് എല്ലാമായിരുന്നു, എല്ലാം. അതുകൊണ്ടാണ് പോലീസുകാർ നിന്നെ ശല്യപ്പെടുത്തിയെന്നറിഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നത്. ഇതാ നന്ദിതയും അതിന് സാക്ഷിയാണ്. പക്ഷേ ചോട്ടുവേട്ടാ. അമ്മു മുഖം പൊത്തിപ്പിടിച്ചു. തുടർന്ന് സംസാരിക്കാനാവാത്തതുപോലെ അവൾ ഉച്ചത്തിൽ കിതച്ചു.
പറയ്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയ്. അത് കേൾക്കാൻ മാത്രമാ ഞാൻ നിന്നത്. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ, ഞാൻ നീചനും സ്നേഹശൂന്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നിനും നിന്നെ നിർബന്ധിക്കില്ല. ഞാൻ പറയാം. കണ്ണീർ തുടച്ച് അമ്മു നിവർന്നു. എനിക്കെല്ലാം പറയണം. എല്ലാം. എല്ലാം എല്ലാവരും അറിഞ്ഞോളൂ. ഗിരിയേട്ടൻ എന്നെ വിലക്കിയിരുന്നെങ്കിലും നിവൃത്തി കെട്ടപ്പോൾ പോലീസിൻ്റെ ശല്യമുണ്ടായപ്പോഴെങ്കിലും ഞാൻ ചോട്ടുവേട്ടൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ഓടിപ്പോരുമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് നീ വന്നില്ല? വന്നിരുന്നെങ്കിൽ നിന്നെ ഇരു കൈകളും നീട്ടി ഞാൻ സ്വീകരിക്കുമായിരുന്നു. പക്ഷേ എനിക്കതറിയില്ലായിരുന്നു. നിനക്കെന്നെ അറിയില്ലായിരുന്നോ അമ്മു? എല്ലാവരും എത്ര പെട്ടെന്നാണ് മാറിപ്പോയത്. കേസിൻ്റെ ജയത്തിന് വേണ്ടി ചോട്ടുവേട്ടൻ എന്നെ തള്ളിപ്പറഞ്ഞില്ലേ? ഞാനോ? ചോട്ടുവിന് അമ്പരപ്പ്. അതെ, അന്ന് കോടതിയിൽ ചോട്ടുവേട്ടൻ പറഞ്ഞത് മറന്നോ? ശ്യാംസുന്ദറുമായി പെൺവിഷയത്തിൽ വഴക്കിടാൻ എനിക്ക് സഹോദരിയോ കാമുകിയോ ഇല്ല, വയസ്സായ അമ്മ മാത്രമേ ഉള്ളൂവെന്ന്. അതാ ഗോവിന്ദപിള്ള വക്കീലിൻ്റെ നിർബന്ധത്താൽ. അതെനിക്കറിയില്ലല്ലോ. എൻ്റെ ഗിരിയേട്ടൻ മാറിയതുപോലെ ചോട്ടുവേട്ടനും മാറിയിരിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ മാപ്പ് ചോദിച്ചുകൊണ്ട് നിന്റെ പിന്നാലെ വന്നു. മാപ്പ് തന്നതായി ഭാവിച്ചില്ലെങ്കിലും ചോദിക്കാതെ തന്നെ ഞാനത് പുറത്തു കളഞ്ഞിരുന്നു. എന്നാൽ മരണശയ്യയിൽ ബാലമാമൻ നന്ദിതയെ ചോട്ടുവേട്ടനെ ഏൽപ്പിക്കാൻ പുറപ്പെടുന്നത് കണ്ടപ്പോൾ എല്ലാം തകർന്നുവെന്ന് എനിക്ക് തോന്നി. ചോട്ടുവേട്ടൻ മാത്രമല്ല നന്ദിതയും എന്നെ മറന്നുവെന്ന് കരുതി. നിങ്ങൾ സുഖമായിരിക്കട്ടെ എന്ന് കരുതിയാണ് പിന്നെ ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്. പക്ഷേ പക്ഷേ ചോട്ടുവിൻ്റെ സ്വരം ഇടറി. പോലീസ് ശല്യത്തിൽ നിന്നും നിന്നെ കൂട്ടിക്കൊണ്ടുപോരാനായി ഞാനും നന്ദിതയും അവിടെ തേടി വന്നപ്പോൾ നിനക്ക് സകല സത്യവും മനസ്സിലായി കാണുമല്ലോ. ഉവ്വ്. വികാരക്ഷോഭത്താൽ അമ്മു ചുണ്ടു കടിച്ചു പിടിച്ചു. എന്നിട്ടും നീ ഞങ്ങളോടൊപ്പം വരാതിരുന്നത്? അപ്പോഴേക്കും വൈകിയിരുന്നു ചോട്ടുവേട്ടാ. അമ്മു വിങ്ങിപ്പൊട്ടി. എങ്ങനെ? ഗിരിയും ചോട്ടുവും നന്ദിതയും ഒരുമിച്ചാണ് ചോദിച്ചത്. പറയാം. ഞാൻ കാത്തിരുന്നത് എൻ്റെ ഏട്ടന് വേണ്ടിയാണ്. എൻ്റെ ഏട്ടൻ മടങ്ങി വരുമ്പോൾ സ്വീകരിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഏട്ടൻ വരുമെന്ന് എനിക്ക് തീർച്ചയുണ്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെല്ലാം തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ നീങ്ങുമെന്നും പ്രാർത്ഥനകളോടെയാണ് ഞാൻ കഴിഞ്ഞത്. ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല, നിങ്ങൾക്ക് വേണ്ടി. അത് ഫലിക്കുകയും ചെയ്തു. എനിക്ക് സന്തോഷമായി. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കയറി വന്നപ്പോൾ നീ ഓടിക്കളഞ്ഞതെന്ത്? ചോട്ടു ചോദിച്ചു. എന്നോടുള്ള വിരോധം കൊണ്ടാണോ? കോടതിയിൽ വെച്ച് ഞാൻ നിന്നെ വീണ്ടും വേദനിപ്പിച്ചല്ലോ അല്ലേ? ആ ലോഡ്ജുടമ ശിവാനന്ദൻ ടെമ്പിൾ റോഡെന്നും ശാലീന സുന്ദരിയെന്നും മിസ് എ എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാനങ്ങ് തെറ്റിദ്ധരിച്ചു പോയി. ഞാനൊരു തരിഞ്ഞി മണ്ടനായി പോയിട്ടോ അമ്മൂട്ടിയമ്മേ. ചോട്ടു ചിരിച്ചു. ഒരിക്കൽ കൂടി എന്നോട് പൊറുക്ക്. എനിക്ക് ചോട്ടുവേട്ടനോട് ഒരു പിണക്കവുമില്ല. അമ്മു വീണ്ടും കരച്ചിലെത്തി. എത്രമാത്രം സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ അതിനൊരു കണക്കുമില്ല. അപ്പോൾ എല്ലാം ശുഭം അല്ലേ അമ്മു? നന്ദിത ചോദിച്ചു. അല്ല ഏട്ടത്തിയമ്മേ. അമ്മു കൈയുയർത്തി. എന്താ പിന്നെ കുഴപ്പം? ചോട്ടുവിന് ഉത്കണ്ഠയായി. നേരത്തെ ചോട്ടുവേട്ടൻ പറഞ്ഞത് അകത്തുനിന്ന് ഞാൻ കേട്ടു. അമ്മുവിൻ്റെ മനസ്സിൽ കറ വീണാൽ എളുപ്പമൊന്നും നീങ്ങില്ലെന്ന്. അത് അവളുടെ മനസ്സിനെ തന്നെ കൊല്ലുമെന്ന്. പക്ഷെ ചോട്ടുവേട്ടാ, കറ വീണത് അമ്മുവിന്റെ മനസ്സിലല്ല, ജീവിതത്തിലാണ്. അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. അവളുടെ കടവായിൽ നിന്ന് ചുവപ്പ് നിറം ഒലിച്ചിറങ്ങി. അമ്മു, എന്താ ഇത്? ഗിരിയും ചോട്ടുവും നന്ദിതയും ഓടി അരികിലെത്തി. ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി, അമ്മു പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ വെള്ളം ഇറങ്ങി. കുറേ എക്കൽ അടിഞ്ഞു കയറി. കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. എന്നാൽ അപൂർവം ചിലത് ആ വെള്ളത്തിൽ ഒലിച്ചുപോയി. ഇവിടെ നശിച്ചത് ഞാൻ മാത്രമാണ്. അമ്മു! ഗിരി അവളുടെ ചുമലിൽ പിടിച്ചു കുലുക്കി. ഏട്ടൻ വിഷമിക്കരുത്, അമ്മു ഏങ്ങിക്കരഞ്ഞു. ഏട്ടൻ തിരിച്ചു വരുന്നത് കാണാനായി മാത്രമാണ് ഞാൻ ജീവിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ വീണ കറ എന്നെ കൊന്നു, കൊല്ലുന്നു. അമ്മു കുഴഞ്ഞ് ഗിരിയുടെ ചുമലിലേക്ക് വീണു. മോളെ! ഗിരിയും നന്ദിതയും ചേർന്ന് അവളെ താങ്ങി. നിനക്ക് നിനക്ക് എന്തു പറ്റിയടി? അന്നാ പോലീസുകാർ, പിന്നീട് മറ്റു പലരും, ഈ ഒറ്റപ്പെട്ട വീട്, എന്നെ. അമ്മൂട്ടിയമ്മേ! ചോട്ടു അലറി വിളിച്ചു. അമ്മുവിനെ വാരി നെഞ്ചോട് ചേർത്തു. അതൊന്നും സാരമില്ല അമ്മൂട്ടിയമ്മേ, എനിക്ക് നിന്നെ വേണം, നിന്നെ. പക്ഷേ അമ്മു ശബ്ദിച്ചില്ല, ചലിച്ചില്ല. ഗിരിയുടെയും നന്ദിതയുടെയും ഉച്ചത്തിലുള്ള കരച്ചിലിനിടയിൽ ടെലിഫോൺ ശബ്ദിച്ചു. ചോട്ടു ഫോണെടുത്തു. ഹലോ, അമ്മയാണ് മോനെ. അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നോ? സുഖം. അതെ, എല്ലാവർക്കും സുഖം. ചോട്ടു ഫോൺ വെച്ചു. പിന്നെ ഉറക്കെ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. സുധാകർ മംഗളോദയത്തിന്റെ ഈ നോവൽ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നിങ്ങൾ തന്ന സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും നന്ദി. വീണ്ടും അടുത്ത പുതിയൊരു നോവലുമായി നമുക്ക് വീണ്ടും കാണാം.